ഏവർക്കും ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. പുതുവർഷം പിറന്ന് ഏകദേശം ഒരു മാസം വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോയിരിക്കുന്നു. അടുത്ത മാസത്തിലേക്ക്, ഫെബ്രുവരിയിലേക്ക് നമ്മൾ ഓരോരുത്തരും കാല് വെച്ച് എടുക്കുവാൻ പോവുകയും ചെയ്യുന്നു. ഫെബ്രുവരി എന്നത് പുതുവർഷത്തിലെ തന്നെ രണ്ടാമത്തെ മാസം തുടക്കം കുറിക്കുമ്പോൾ അത് ജ്യോതിഷപ്രകാരം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. സംഭവിക്കുന്ന ഗ്രഹരാശി മാറ്റങ്ങൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു എന്നും നാം അറിയേണ്ടതുണ്ട്. അത് ജീവിതത്തിൽ എന്തെല്ലാം വെല്ലുവിളികൾ നിന്ന് പരിഹാരം കാണാൻ സഹായിക്കുന്നു എന്നതും നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും, അതായത് അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകാരിൽ ഓരോ സമയത്തെയും മാറ്റങ്ങൾ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതും നാം ശ്രദ്ധിക്കേണ്ടതാണ്. വരുന്ന ഇരുപത്തെട്ട് ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നു. അതിനാൽ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടായിരിക്കാം. നിങ്ങളുടെ വരുന്ന ദിവസങ്ങൾ എപ്രകാരം മുൻപോട്ട് പോവണം എന്നതിനെക്കുറിച്ച് കൃത്യമായ പദ്ധതി തയ്യാറാക്കുന്നതിന് ഈ നക്ഷത്രഫലം നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. മേടം രാശിയിൽ പിറവിയെടുത്ത് അശ്വതി ഭരണി കാർത്തിക മുക്കാൽ നാൾ വരെ ജനിച്ച നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം സിദ്ധിക്കുന്ന ഒരു മാസമായിരിക്കും ഫെബ്രുവരി. തൊഴിൽ നേട്ടങ്ങളിൽ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടും. കുടുംബത്തോടൊപ്പം യാത്ര പോകുന്നതിന് യോഗം കാണുന്നുണ്ട്. രോഗ അവസ്ഥകളെ കരുതിയിരിക്കേണ്ടതാണ്. പഠന കാര്യങ്ങളിൽ ഗുണ അനുഭവങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഇടവം രാശിയിൽ കാർത്തിക മുക്കാൽ രോഹിണി മകയിരം കാൽഭാഗം വരെയും ജനിച്ച മൂന്ന് നക്ഷത്രക്കാർക്ക് അവർ ആഗ്രഹിക്കുന്നത് പോലെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പലപ്പോഴും ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ മികച്ചതായിരിക്കും. ബന്ധുക്കളോടൊപ്പം വാക്കുതർക്കങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓഹരി വിപണിയിൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മിഥുനം രാശിയിൽ മകയിരം കാൽഭാഗം തിരുവാതിര പുണർതം മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് വളരെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ട അവസ്ഥ ഉണ്ടായേക്കാം. പലപ്പോഴും സാമ്പത്തിക സ്ഥിതിയിൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ജോലിയുടെ കാര്യത്തിലും ആഗ്രഹിച്ചതുപോലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അനാവശ്യമായ ചിലവുകൾ വർദ്ധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടേണ്ടതായി വന്നേക്കാം. ഇത് സാമ്പത്തിക അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടുകൂടി ഈ മാസം കൊണ്ടുപോകേണ്ടതാണ്. കർക്കിടകം രാശിയിൽ പിറവിയെടുത്ത് പുണർതം കാൽഭാഗം പൂയം ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് ഗുണ അനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. പലപ്പോഴും കർമ്മരംഗത്ത് ഉയർച്ച നിങ്ങളുടെ അത്ഭുതപ്പെടുത്തിയേക്കാം. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും യോഗം കാണുന്നുണ്ട്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കും. ദാമ്പത്യ ജീവിതം ഗുണപ്രദമായിരിക്കും. സാമ്പത്തിക സ്ഥിതി അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിങ്ങം രാശിയിൽ പിറന്ന മകം പൂര ഉത്രം കാൽഭാഗം വരെ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുക. പലപ്പോഴും നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. ഇത് ദാമ്പത്യത്തിൽ കൂടുതൽ അടുപ്പം സൃഷ്ടിക്കാൻ സാധിക്കും. സാമ്പത്തികമായ പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലം കൂടിയാണ്. ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്. പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കന്നിരാശിയിൽ ഉത്തരം കാൽഭാഗം അത്തം ചിത്തിര മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. കൂടാതെ പണം പല കോണുകളിൽ നിന്നും വന്നു ചേരുന്നതായിരിക്കും. സന്തോഷപ്രദമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള ഇട കാണുന്നുണ്ട്. ശത്രുക്കൾ വർദ്ധിക്കാം. രോഗാവസ്ഥകളെ അല്പം കരുതിയിരിക്കണം. കോടതി സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല ഫലം നിങ്ങളെ തേടിയെത്തിയേക്കാം. തുലാം രാശിയിൽ ചിത്തിര കാൽഭാഗം ചോതി വിശാഖം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒരു സംഭവ മാസമാണ്. ജോലിയിൽ അനുകൂല മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. കാലങ്ങളായി ജോലി അന്വേഷിക്കുന്നവർക്ക് പലപ്പോഴും അതിനുള്ള മികച്ച അവസരം വന്നു ചേരുന്നതായിരിക്കും. സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും തേടിയെത്തും. യാത്രകൾ ധാരാളം നടത്തേണ്ടതായി വന്നേക്കാം. ആരോഗ്യ പ്രശ്നങ്ങളെ നിങ്ങൾ നിസ്സാരവൽക്കരിക്കാതിരിക്കുക. വൃശ്ചികം രാശിയിൽ വിശാഖം കാൽഭാഗം അനിഴം തൃക്കേട്ട എന്നീ നാളുകാർക്ക് പല കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ സാധിക്കും. പലപ്പോഴും യാത്രകൾ ധാരാളം നടത്തേണ്ടതായി വന്നേക്കാം. ആത്മീയ പാതയിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് നന്ന്. സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതിന് ഒരു മാസം നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ജോലിയിൽ ഉയർച്ചയും പ്രമോഷനും ലഭിക്കും. ആരോഗ്യം നിസ്സാരമാക്കരുത്. ധനുരാശിയിൽ മൂലം പൂരാട ഉത്രാടം എന്നീ നാളുകാർക്ക് അനുകൂല ഫലങ്ങൾ നടക്കാൻ അല്പം പ്രയാസപ്പെടേണ്ടതായ ഒരു മാസം. പലപ്പോഴും ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. മികച്ച ജോലി നിങ്ങൾക്ക് കർമ്മരംഗത്ത് കാഴ്ചവെക്കുവാൻ സാധിക്കും. പലപ്പോഴും പല വിധത്തിലുള്ള അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തിയേക്കാം. വാഹനയോഗം കാണുന്നുണ്ട്. വിദേശ യാത്രയ്ക്കുള്ള യോഗവും ഈ മാസത്തിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. മകരം രാശിയിൽ ഉത്തരം മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടം എന്നീ നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നുണ്ട്. പലപ്പോഴും പല പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ സാധിക്കും. ഒരു മാസം കൂടിയാണ് കടന്നു പോകാനും വരാനുമായിട്ടിരിക്കുന്നുള്ളത്. പകുതിക്ക് വെച്ച് നിർത്തിയ പല ജോലികളും പൂർത്തീകരിക്കാൻ സാധിക്കുന്നു. സന്താന സൗഭാഗ്യത്തിനുള്ള യോഗം കാണു തുടങ്ങുന്നു. സാമ്പത്തികമായ അപ്രതീക്ഷിത നേട്ടങ്ങൾ തേടിയെത്തും. വിദേശയാത്രയ്ക്കുള്ള യോഗവും നിങ്ങൾക്ക് കൂടുതലായി കാണുന്നുണ്ട്.
കുംഭം രാശിയിൽ അവിട്ടം കാൽഭാഗം ചതയം പൂരുട്ടാതി മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ജോലിയുടെ കാര്യത്തിൽ മടിയും അലസതയും പിടികൂടുന്ന ഒരു മാസം. പലപ്പോഴും ദോഷകരമായ മാറ്റങ്ങളെയാണ് ഈ ഫെബ്രുവരി മാസം ഇവർക്കായി കാത്തുവച്ചിരിക്കുന്നത്. കൂടാതെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീട് പണി പുനരാരംഭിക്കുന്നതിന് സാധിക്കും. നേട്ടങ്ങൾ കഷ്ടപ്പാട് മാറ്റി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കും.